തമ്പുരാനും വാദ്യാരും കൂടി പിള്ളേരെ പിടുത്തത്തിന് ഇറങ്ങിയതായിരിക്കും. ചാക്കെടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ഭൂമിയോളജിസ്റ്റ് കുട്ടികളെയും സഞ്ചിയിലാക്കി എങ്ങോട്ടാ?
ബ്യൂട്ടി പാർലറിലേക്കാ. ഇവരെ ഒന്ന് ഫേഷ്യൽ ചെയ്യിക്കണം.
അങ്ങനെയാണെങ്കിൽ അവരുടെ കൂട്ടത്തിൽ ടീച്ചറും കൂടി ഒന്ന് ചെയ്തേക്ക്. മുഖത്തിന് വല്ലാത്തൊരു വാട്ടം.
പൊന്നു ടീച്ചറെ, ഫേഷ്യൽ ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യണം. പണ്ടൊരു ഫേഷ്യൽ ചെയ്തപ്പോ ക്രീം മാറിപ്പോയതാ ഞാൻ ഈ കളറായി പോയത്. മാഷേ.
എങ്ങനെയുണ്ടായിരുന്നു മോളെ ഊട്ടി യാത്ര?
അത് ഭയങ്കര രസമായിരുന്നു അച്ഛാ. അവിടുത്തെ താമസമായിരുന്നു ഏറ്റവും രസം അല്ലേ ഏട്ടാ? ഓരോരുത്തർക്കും താമസിക്കാൻ പ്രത്യേകം പ്രത്യേകം വിശാലമായ മുറികൾ, പിന്നെ പ്രത്യേകം പ്രത്യേകം വാഹനത്തിലുള്ള യാത്ര. ഊട്ടിയിൽ ഇനി കാണാൻ ഒരു സ്ഥലം ബാക്കിയില്ല.
ആണോ? മനസ്സുഖം കിട്ടാൻ ഇതുപോലുള്ള യാത്ര എപ്പോഴും നല്ലതാ. ഇനി അടുത്തെങ്ങാനും വല്ലയിടത്ത് പോകാൻ പരിപാടി ഉണ്ടോ?
ഇനി ഞങ്ങൾ ഹൈദരാബാദിൽ പോകുന്നുണ്ട് അല്ലേ ഏട്ടാ? മീൻ വിഴുങ്ങാൻ.
എങ്ങനെയുണ്ട്?
ആ ലിസ്റ്റ് ഒന്നുകൂടി കേക്കട്ടെ.
ആ, ഡൈനിങ് ടേബിൾ.
പൂപ്പരുത്തി മതി, 2000 നിൽക്കും.
ഓ, പൂപ്പരുത്തി. അവിടെ ഈട്ടിയാ, ഈട്ടി തന്നെ വേണം.
25,000.
ആ, സോഫ സെറ്റ്.
ചൂരല് മതി.
റെപ്രസെന്റേറ്റീവിന് ഇരിക്കാനില്ല, യമുനയ്ക്കാ. കുഷൻ തന്നെ വേണം, കുതിച്ചു പോകണം.
അതിന് കുതിരപ്പുറത്ത് കയറിയാ പോരെ?
തമാശ കള്ള കൂട്ട്.
25,000.
ആ, ബ്രിഡ്ജ്.
പാലോ? അതും വേണോ? അവർക്ക് നടന്നു വന്നാ പോരെ?
അതല്ലെന്ന്, തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ?
ഫ്രിഡ്ജ് 9,000.
ആ, TV.
Black and white പോരെ?
പോരാ, കളർ തന്നെ വേണം. 10-20 അടി നീളം വേണം.
10-20 അടി നീളോ? ഇഞ്ചായിരിക്കും.
ആ, ഇഞ്ചെങ്കി ഇഞ്ച്.
ആ.
ഇനി ഒയറില്ലാത്ത ഫോൺ, അതൊരെണ്ണം മതി.
മൊബൈൽ.
ആ, മൊബൈല്. ഒയറില്ലാത്തോണ്ട് ഇതിന് വില കുറവായിരിക്കും. ആ, ഇനി.
അയ്യോ, ഇനി മടക്കല്ലേ, ഒടിഞ്ഞു പോവും.
ആ, തൽക്കാലം ഇത്രയൊക്കെ മതി.
മതി. ഇനി ഇതിന് പണം ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു തന്നെ.
മൊത്തം പണം കൈ വെച്ചോണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കണത്? ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം.
ഇൻസ്റ്റാൾമെന്റ്.
ആ, അതെങ്കി അത്. അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടയ്ക്കാം. അല്ലെങ്കിൽ കടം വാങ്ങണം, പലിശ കൊടുക്കണമെന്നല്ലേ ഉള്ളൂ. എന്താ മുൻഷി പരമേശ്വരൻ പിള്ളയുടെ മകനെ കടം.
ഇതാര് രേവതി കൊച്ചാ? ക്ലാസ്സിൽ പോയിരിക്കും.
അല്ല, കഥകളിക്ക് പോവാ.
മിടുക്കി.
ചേട്ടാ, തേൻ മിഠായി.
ദിവസവും ഇതിങ്ങനെ കഴിച്ചാലേ ചെറുപ്രായത്തിൽ വല്ല ഷുഗറും വരും കൊച്ചേ.
ചേട്ടന് ഷുഗർ വന്നത് മിഠായി കഴിച്ചിട്ടാണോ?
നിന്നോടൊന്നും തർക്കിക്കാൻ ഞാനില്ല.
ചേട്ടൻ മിഠായി എടുത്തേ.
ഒരെണ്ണം ഞാൻ എടുക്കണ്ടേ? കൊള്ളാം, എനിക്കങ്ങോട്ട് ഇഷ്ടായിരിക്കണു.
അയ്യോ ചേട്ടാ, ജീപ്പ് വന്നു, വേഗം തായോ.
നാ.
വാ.